ഓം ശാന്തി. സമയമനുസരിച്ച് നാലുപാടും സകാശ് കൊടുക്കുവാനുള്ള, വൈബ്രേഷൻ നൽകുവാനുള്ള, മനസ്സിലൂടെ ശക്തിശാലിയായ വായുമണ്ഡലമുണ്ടാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇപ്പോൾ ഈ സമയത്ത് അങ്ങനെയുള്ള ഒരു സേവനത്തിന്റെ ആവശ്യകതയാണുള്ളത്. നോക്കൂ, സാകാരത്തിൽ ബ്രഹ്മബാബ ഉണ്ടായിരുന്നപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സമയം, പ്രതികൂല സമയങ്ങൾ സമാഗതമാകുമ്പോൾ ബാബ രാത്രിയും പകലും സകാശ് കൊടുത്തിരുന്നു. നിർബലരായിരിക്കുന്ന ആത്മാക്കളിൽ ശക്തി നിറയ്ക്കാൻ പ്രത്യേകിച്ചും അറ്റൻഷൻ കൊടുത്തിരുന്നു. സമയം കണ്ടെത്തി ആത്മാക്കൾക്ക് സേവനം ചെയ്യുവാനുള്ള അല്ലെങ്കിൽ സകാശ് കൊടുക്കുവാനുള്ള സേവനവും നടന്നിരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ബ്രഹ്മബാബയെ ഫോളോ ചെയ്ത് നമ്മളും രാത്രിയും പകലും അനേക ആത്മാക്കൾക്ക് സകാശ് കൊടുക്കുവാൻ നിമിത്തമായി തീരണം. അതിനാദ്യം എല്ലാ തരത്തിലുള്ള ഉലച്ചിലുകളിൽ നിന്നും മനസ്സിനെ വേർപെടുത്തി വെക്കാനും സമയമനുസരിച്ച് നാലുപാടും അത് കൊടുക്കാനും നമുക്ക് സാധിക്കണം. ഓം ശാന്തി.